ഹലോ ഗൈസ്, എൻ്റെ ചാനലിൽ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളൊരു ന്യൂസ് എന്നല്ല, ഒരു ഇൻഫർമേഷനാണ്. അതായത് ഞാനുൾപ്പെടെ ഉള്ള ഈ ഒരു വ്യക്തി പല ആളുകളും ഇപ്പോഴും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തെറ്റായ ഒരു കാര്യം, അതായത് നമ്മളെ റോഡ് നിയമങ്ങളിലെ തെറ്റായിട്ടുള്ള ഒരു കാര്യം ഉപയോഗിക്കുന്നുണ്ട് ഉപയോഗിക്കുന്നുണ്ടെന്നല്ല, ഏത് നേരം നമ്മൾ ആ കാര്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ പറയുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കാര്യം വേറെ ഒന്നല്ല, നമ്മൾ പലപ്പോഴും ഈ Hazard ലൈറ്റ് തെറ്റായിട്ട് ഉപയോഗിക്കുന്നവരാണ്. ഇപ്പോൾ ഒരു കാലത്ത് ഞാനും ഈ ഒരു കാര്യം അറിയുന്നതിന് മുമ്പ് ഞാനും കുറേ പ്രാവശ്യം യൂസ് ചെയ്തിട്ടുണ്ട് തെറ്റായിട്ട്. ചിലപ്പോൾ രസത്തിനാവാം, അതായത് ഒരു ഭംഗിക്കാവാം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊക്കെ ഞാനൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്, ഇല്ല അതൊന്നും പറയില്ല. പക്ഷേ ഇത് അറിഞ്ഞതിന് ശേഷം പിന്നെ വല്ലാതെ യൂസ് ചെയ്യില്ല. കാര്യം എന്താ വെച്ചാൽ ഒരു ലൈറ്റാണ് ഇപ്പോൾ കത്തിക്കുന്നതുകൊണ്ട് ഇപ്പോൾ വലിയ കുഴപ്പമില്ല എന്നൊക്കെ നമുക്ക് വിചാരിക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഗതാഗത നിയമം ലംഘനമാണ്. മുന്നൂറ് രൂപ വരെ പിഴ ഈടാക്കും തെറ്റായിട്ടുള്ള Hazard ലൈറ്റിൻ്റെ ഉപയോഗത്തിന്. അപ്പോൾ നമ്മളിപ്പോൾ ഹൈ റേഞ്ചിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഒരു കോടമഞ്ഞുണ്ടെങ്കിൽ നമ്മൾ Hazard ലൈറ്റ് ഓണാക്കും. അതുപോലെ മഴ പെയ്യുമ്പോൾ Hazard ലൈറ്റ് ഓണാക്കും. അതുപോലെ ഇപ്പോൾ നമ്മൾ ഒരു ഓപ്പോസിറ്റ് ഡയറക്ഷൻ, ഇപ്പോൾ സർവീസ് റോഡുകളിലെ കാര്യങ്ങളൊക്കെ നമ്മൾ ഓപ്പോസിറ്റ് ഡയറക്ഷനിലൊക്കെ പോകുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ Hazard ലൈറ്റ് ഓണാക്കും. അതേപോലെ ഇപ്പോഴത്തെ കുതിരാൻതുരങ്കത്ത് പോയപ്പോൾ അവിടെ ദാ കുറേ ആളുകൾ Hazard ലൈറ്റ് ഓണാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ പോകണം. ഇതൊക്കെ തെറ്റായ യൂസാണ് ശരിക്കും. പക്ഷേ ഞാനുൾപ്പെടെയുള്ള വ്യക്തി, ഞാൻ കോടമഞ്ഞിലും മഴയത്തൊക്കെ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ, ഹൈ റേഞ്ചിലൊക്കെ പോകുമ്പോഴൊക്കെ ഒരു രസത്തിന് വേണ്ടിയിട്ടാണ്. പക്ഷേ ഇതറിഞ്ഞതിന് ശേഷം വല്ലാതെ യൂസ് ആക്കിയിട്ടില്ല. അതായത് ആ ഒരു എന്താ പറയുക, ഇപ്പോൾ നമ്മളിപ്പോൾ വെറുതെ പ്രോത്സാഹിപ്പിക്കേണ്ട ആവശ്യമില്ല, തെറ്റായ കാര്യമാണ്. വെറുതെ Hazard ലൈറ്റ് വെറുതെ ഉപയോഗിക്കേണ്ട ഒരു സംഗതിയല്ല. പക്ഷേ ഇത്ര വലിയ സംഭവമാക്കാനും ഇല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ അതിൻ്റെ നിയമവശം ജസ്റ്റ് ഞാൻ പറഞ്ഞെന്നുള്ളൂ. ഇപ്പോൾ നിങ്ങൾ തെറ്റായ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ശരിക്കും എവിടെയാണ് Hazard ലൈറ്റ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളതെന്നുണ്ടെങ്കിൽ നമ്മുടെ വാഹനം നിർത്തിയിട്ടതായിട്ടുള്ളതാണ്. അതായത് നമ്മളിപ്പോൾ വല്ല ഹൈവേയിലോ ഇപ്പോൾ വേറെ റോഡിലൊക്കെ നമ്മുടെ വാഹനം അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അതായത് ഇപ്പോൾ വല്ല കംപ്ലൈൻ്റ് ആയിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് സൈഡാക്കി നിർത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മറ്റ് ഡ്രൈവേഴ്സിനെ നമ്മുടെ വാഹനം ഇങ്ങനെ സൈഡിൽ നിർത്തിയിട്ടുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്കും Hazard ലൈറ്റ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ Hazard ലൈറ്റ് ഓൺ ആക്കി കഴിഞ്ഞാൽ, അതായത് റോഡ് സൈഡിൽ ഒരു കാർ ഇങ്ങനെ നിർത്തിയിട്ടിട്ടുണ്ട്, അപ്പോൾ Hazard ലൈറ്റ് ഓൺ ചെയ്തിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ കാർ അവിടെ നിർത്തിയിട്ടിരിക്കുകയാണ്, വല്ല കംപ്ലൈൻറ്റോ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് മിക്കവാറും കൂടുതൽ ആളുകൾ നിർത്തിയിടാറ്. ഇനിയിപ്പോൾ കുഴപ്പമൊന്നുമില്ല, എന്തെങ്കിലും അത്യാവശ്യത്തിനൊക്കെ നമ്മൾ ഹൈവേയുടെ സൈഡിലൊക്കെ Hazard ലൈറ്റ് ഓൺ ആക്കിയിട്ട് ആരെങ്കിലുമൊക്കെ സൈഡാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യത്തിനാവും, അങ്ങനെ പാർക്ക് ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്, അതാണ് നമ്മൾ വിചാരിക്കേണ്ടത്. അതിന് വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് പുറകിൽ വരുന്നൊരു വാഹനത്തിനെ നമ്മുടെ വാഹനം സൈഡാക്കിയിരിക്കുകയാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് Hazard ലൈറ്റിൻ്റെ ശരിയായ ഉപയോഗം. അപ്പോൾ നമ്മളൊക്കെ പലപ്പോഴും തെറ്റായ രീതിയിൽ ഉപയോഗിക്കാറുണ്ടാവും. അപ്പോൾ ഇനിയെങ്കിലും ആ ശീലങ്ങളൊക്കെ ഒന്ന് മാറ്റാൻ ശ്രമിക്കുക. അതായത് അത്ര വലിയ സംഭവം അല്ലെങ്കിൽ പോലും ഒന്ന് മാറ്റാൻ ശ്രമിച്ചു നോക്കുക. നമ്മൾ ശരിയായ കാര്യങ്ങൾ ചെയ്ത് നോക്കുക, വെറുതെ ഇപ്പോൾ ഒരു ഇത് ചെയ്യണ്ടല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നുള്ളൂ. ഞാൻ ഇങ്ങനെ പതുക്കെ പതുക്കെ മാറ്റി കൊണ്ടുവന്നിപ്പോൾ ചെയ്യാറില്ല വെറുതെ. അപ്പോൾ ചെറിയൊരു കാര്യമാണ്. ഇപ്പോൾ നിങ്ങൾ ഈ റൂള് അതായത് വയലേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുന്നൂറ് രൂപ വരെ പിഴയും ഈടാക്കേണ്ട ഒരു എന്താ പറയുക, ഇപ്പോൾ ചെറിയൊരു വയലേഷൻ തന്നെയാണ്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്, വലിയ ഇൻഫോർമേറ്റീവ് കാര്യമാണോ വെച്ച് കഴിഞ്ഞാൽ ആണ് എന്നാൽ അല്ല, അങ്ങനത്തെ ഒരു വിഷയമാണ്. അപ്പോൾ എന്തായാലും എൻ്റെ ചാനൽ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യട്ടോ. ഇനി ഇതുപോലെ എന്തെങ്കിലും ന്യൂസും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി, സെറ്റാക്കാം. ബൈ.